നമസ്കാരം. രാജ്യത്ത് congress അധികാരത്തിലുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം അത് കർണാടകയാണ്. അങ്ങനെ ഒരു കാലത്ത് രാജ്യം ഭരിച്ചിരുന്ന congress എന്ന പാർട്ടി ഇന്ന് വളരെ കുറച്ച് സംസ്ഥാനങ്ങളിലേക്ക് മാത്രമായി അധികാരത്തിൽ ചുരുങ്ങിപ്പോയി.
Please subscribe our channel.
അങ്ങനെ congress അധികാരത്തിലുള്ള സംസ്ഥാനങ്ങളൊക്കെ തന്നെ നോക്കുമ്പോൾ രാഷ്ട്രീയ ശക്തി കൊണ്ട് ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം അത് കർണാടക തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ congress ആകട്ടെ ബി ജെ പിയെ തകർത്ത് തരിപ്പണമാക്കിയായിരുന്നു അവിടെ അധികാരത്തിലെത്തിയത്. കർണാടകയിലെ ഭൂരിഭാഗം വരുന്ന സീറ്റുകളിലും ഉയർന്ന രീതിയിലുള്ള ഭൂരിപക്ഷം നേടിയായിരുന്നു കോൺഗ്രസിൻ്റെ ആധികാരികമായിട്ടുള്ള വിജയം. എന്നാൽ പിന്നീട് അങ്ങോട്ട് ബി ജെ പി ആകട്ടെ അവിടെ സംസ്ഥാന ഭരണത്തിന് ഒട്ടേറെ വെല്ലുവിളികളൊക്കെ തന്നെ ഉയർത്തിയെങ്കിലും അതൊന്നും തന്നെ ഫലം കണ്ടില്ല. എല്ലാ തന്ത്രങ്ങളും പാളിപ്പോകുന്ന ഒരു സ്ഥിതിയായിരുന്നു. congress ഭരിക്കുന്ന ഒരു സംസ്ഥാനമെന്ന എതിർപ്പ് മാത്രമല്ല ബി ജെ പിക്ക് ഇന്ന് കർണാടകയോടുള്ളത്. മറിച്ച് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖർഗെ, അദ്ദേഹം കർണാടകയിൽ നിന്നുള്ള ഒരു congress നേതാവാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എതിർപ്പ് കൂടി ഇപ്പോൾ ബി ജെ പിക്ക് കർണാടകയോടുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരുമായി യുദ്ധം ചെയ്യാൻ കരുത്തുള്ള ഒരു ബി ജെ പി നേതാവിനെ തന്നെ കർണാടകയിലേക്ക് അയക്കുവാനാണ് ഇപ്പോൾ ബി ജെ പി കേന്ദ്ര നേതൃത്വം ഒരുങ്ങുന്നത്. അത്തരത്തിൽ ചില പേരുകളൊക്കെ തന്നെ പരിഗണിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇപ്പോൾ മുൻനിരയിലുള്ളത് കേരളത്തിലെ ബി ജെ പി നേതാവായിട്ടുള്ള കെ സുരേന്ദ്രന്റെ പേര് തന്നെയാണ്. അധികം വൈകാതെ തന്നെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറുന്ന സുരേന്ദ്രൻ കർണാടകയിൽ ഗവർണറായിട്ട് സ്ഥാനമേൽക്കുമെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. കർണാടകയിൽ ഗവർണർ സ്ഥാനം ഏറ്റെടുക്കുന്നതിൽ നിലവിൽ സുരേന്ദ്രന് എതിർപ്പില്ലെന്നുമാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. സുരേന്ദ്രൻ ഒഴിയുന്നതോടുകൂടി കേരളത്തിലാകട്ടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ എത്തുമെന്നുള്ളതിനുള്ള സാധ്യതകളും ഇപ്പോൾ തെളിയുകയാണ്. k surendran, വി മുരളീധരൻ എന്നിവരോട് എതിർപ്പുള്ള ഒരു വിഭാഗം നേതാക്കൾ രാജീവ് ചന്ദ്രശേഖർ വരണമെന്നാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു പുതിയ ഗ്രൂപ്പ് രൂപീകരണത്തിലേക്കാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ കേരളത്തിലെ പോക്ക് എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നതിനായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലേക്ക് എത്തിയത്. പക്ഷേ അവിടെ തോൽവി ഏറ്റുവാങ്ങിയതോടുകൂടി അദ്ദേഹം കേരളം വിടുമെന്നാണ് സംസ്ഥാനത്തെ പല നേതാക്കളും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ കേരളത്തിലെ നേതാക്കളുടെയൊക്കെ തന്നെ ഭിന്നത കൃത്യമായി മനസ്സിലാക്കിയ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ തുടർന്ന് പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തുന്നതെന്നാണ് എതിർപക്ഷക്കാരായിട്ടുള്ള ബി ജെ പിക്കാർ പറയുന്നത്. കാരണം എല്ലാ വിഭാഗത്തെയും ആകർഷിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി സംസ്ഥാന അധ്യക്ഷനായിട്ട് വരണമെന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ബി ജെ പി കേന്ദ്ര നേതൃത്വവും ആർ എസ് എസും ഒക്കെ തന്നെ സ്വീകരിക്കുന്നത്. കാരണം യുവതലമുറയെ സ്വാധീനിക്കാനായിട്ട് കഴിയുന്ന ഒരു നേതാവ് എന്നതാണ് ബി ജെ പി നേതൃത്വം ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് നൽകുന്ന പ്രധാന പരിഗണന. അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അത് തീർച്ചയായിട്ടും കേരളം പോലെ സാക്ഷരതയിൽ മുൻപന്തിയിലുള്ള ഒരു സംസ്ഥാനത്ത് ബി ജെ പിയുടെ വളർച്ചയെ വലിയ രീതിയിൽ സ്വാധീനിക്കുമെന്നാണ് കേന്ദ്ര നേതൃത്വം ഇപ്പോൾ കരുതുന്നത്. രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു മികച്ച നേതാവിനെ അധ്യക്ഷ സ്ഥാനത്ത് എത്തിച്ച് അതിലൂടെ പാർട്ടിക്ക് വരുന്ന സ്വീകാര്യത കേരളത്തിൽ ഗുണകരമാകുമെന്നാണ് അവർ കരുതുന്നത്. ഇതോടൊപ്പം തന്നെയാണ് മുതിർന്ന നേതാവ് ശോഭാ സുരേന്ദ്രന്റെ കാര്യത്തിലും ഇപ്പോൾ ദേശീയ നേതൃത്വത്തിന് വലിയ രീതിയിലുള്ള താല്പര്യമാണ്. കേരളത്തിൽ ഇപ്പോൾ ജനപ്രീതിയിൽ മുന്നിലുള്ള ഒരു ബി ജെ പിയുടെ വനിതാ നേതാവ് കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ. അപ്പോൾ അതിനുള്ള കാരണം അവർ മത്സരിച്ചിടത്തെല്ലാം തന്നെ മികച്ച രീതിയിൽ വോട്ട് വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, കേന്ദ്രമന്ത്രി അമിത്ഷായുമായിട്ടടക്കം ശോഭാ സുരേന്ദ്രന് നല്ല ബന്ധമാണ്. ശോഭാ സുരേന്ദ്രൻ അമിത്ഷായുമായി കൂടിക്കാഴ്ചകൾ പോലും നടത്തിയിരുന്നു. എന്നാൽ കേരളത്തിലെ നേതാക്കൾക്ക് ശോഭയോട് അത്ര കണ്ട ഒരു താല്പര്യമില്ല. ശോഭയോടൊപ്പം എം ടി രമേശിന്റെ പേരും ഇപ്പോൾ സജീവ പരിഗണനയിലുണ്ട്. ഏതായാലും സുരേന്ദ്രൻ കർണാടകയിലേക്ക് ഗവർണറായിട്ട് നിയമിതനായാൽ ഈ രാഷ്ട്രീയ കേരളത്തിൽ ബി ജെ പിയിൽ പുതിയ ബി ജെ പി അധ്യക്ഷൻ എന്ന ആ ഒരു സ്ഥാനത്തേക്കുള്ള ചർച്ചകൾ ഉടൻ തന്നെ സജീവമാകുന്നതായിരിക്കും. ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖർ ആ പദവിയിലേക്ക് എത്താനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ സാധിക്കുകയില്ല.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.